Hello guys, welcome back to our channel RinuAdhi. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ വേറെ ഒന്നുമല്ല, നമ്മൾ ഇന്ന് നമ്മൾ ഗൂഡല്ലൂർ ചുരം വേല കയറാൻ വേണ്ടി നിൽക്കുകയാണ്. ഗൂഡല്ലൂർ ചുരം പറഞ്ഞാൽ നാടുകാണി ചുരം എന്ന് എല്ലാവരും കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങളേതായാലും നാടുകാണി ചുരം കയറുമ്പോൾ നേരെ ഗൂഡല്ലൂർ ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ചു. അവിടെ തേയിലത്തോട്ടത്തൂടെ ഒന്ന് കയറി അടിച്ച് പൊളിച്ച് നടക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ കുറേ ദിവസമായി ആ റൂട്ടിലൊക്കെ ഒന്ന് പോയിട്ട്. ഞങ്ങൾ മാരേജ് കഴിഞ്ഞന്ന് ലാസ്റ്റ് ഊട്ടിക്ക് ഒന്ന് പോയതാണ് ബുള്ളറ്റിലന്ന്. പിന്നെ ഞങ്ങൾ ആ റൂട്ടിൽ കൂടെ പോയിട്ടില്ല. പിന്നെ ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഇപ്പം ഇനി ബേബി വന്നതിന് ശേഷം പോണത്. അപ്പം ഇനിയിപ്പോൾ എന്താ അവിടെ മാറിയിട്ടുണ്ടോ കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പം നമ്മളൊക്കെ ഏതായാലും അങ്ങോട്ട് പോയി നോക്കാം. നമ്മൾ ഒറ്റയ്ക്കല്ല, നമ്മളെ ഫ്രണ്ട്സും കാര്യങ്ങളും ഉണ്ട് പോണത്. നമ്മൾ വേറൊരു ചങ്ങായിയും മൂപ്പരെ വൈഫും ഉണ്ട്. അതേമാതിരി ഞാനും റിനൂസും കുട്ടിയുണ്ട്. ഞങ്ങൾ ഇതാക്കുന്ന സ്കൂട്ടിമേലാണ് പോണത്. നമ്മൾ ബൈക്കുമേലൊന്നുമല്ല, സ്കൂട്ടിമേലാണ് പോണത്. ഓളും അതേമാതിരി സ്കൂട്ടിമേലാണ്. അപ്പോൾ നിങ്ങൾ ഏതായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്തൊക്കെയാണ് മാറ്റങ്ങൾ നമ്മൾ ഗൂഡല്ലൂരായാലും നാടുകാണി ചുരത്തുമ്മലായാലും മാറ്റം വന്നിട്ടില്ല നോക്കാം. നമ്മളൊരു ഫുൾ ഡേ അവിടെ ഒന്ന് കറങ്ങി കാണാനുള്ള പ്ലാനാണ്. ഫുഡൊക്കെ ഞങ്ങൾ വാങ്ങി, പാർസലൊക്കെ വാങ്ങി അവിടുന്ന് കഴിക്കാനുള്ളൊരു പരിപാടിയിലാണ്. അപ്പം എന്താ നമ്മളിനി നടക്കുമെന്ന് അറിയില്ല, നമുക്ക് ഏതായാലും പോയി നോക്കാം. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്തേക്കാം. ഓക്കെ.
ഹായ് ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചപ്പാത്തി കമ്പനിയിൽ നിന്ന് നമ്മൾ മുപ്പത്തിനാല് ചപ്പാത്തി കമ്പനി കേട്ടോ, ക്വാളിറ്റി കിച്ചൺ എന്നാണ് നെയിം. അപ്പോൾ അവിടുന്ന് സ്പെഷ്യൽ അടിപൊളി ബിരിയാണി വാങ്ങാം കേട്ടോ. ഇപ്പോൾ സ്പെഷ്യലല്ല, നമ്മളെ സ്ഥിരം തന്നെയാണ്. അപ്പോൾ നമ്മൾ അടിപൊളി ബിരിയാണി വാങ്ങിയിട്ട് നേരെ ചുരം കയറട്ടോ, ഗൂഡല്ലൂർ ചുരം. അപ്പോൾ ആദ്യം ഞാൻ തെറ്റിക്കണാണ് നിങ്ങൾ കാണുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഞാനൊരു സൗന്ദര്യ പിണക്കമുണ്ടായി. അപ്പോൾ എന്താ പറയുക, ഹെൽമെറ്റ് ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ഹെൽമെറ്റ് ഇല്ല. ഇവർ മൂന്ന് പേരും നല്ല ഹെൽമെറ്റൊക്കെ ഇട്ടുകൊണ്ട് അടിപൊളിയായി വെ നട്ടുമ്പറ വെയിലത്ത് നടക്കുക കേട്ടോ, പോവാണ്. അപ്പോൾ എനിക്ക് ഹെൽമെറ്റ് ഇല്ല, ഞാനും കുട്ടി നട്ടുമ്പറ വെയിൽ കൊള്ളുക. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ ആമി മോള് സൗണ്ട് ഉണ്ടാക്കുന്നുണ്ടാവും, വിഷയമാക്കണ്ട. പിന്നെ ഞങ്ങൾ എറണാകുളം പോകാനായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എറണാകുളം പോകാൻ പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എറണാകുളം പോകാൻ കഴിഞ്ഞില്ല. ആമിമോൾക്ക് ഛർദിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു തലേന്ന്. തലേന്ന് ഞങ്ങൾ മഞ്ചേരി ഡി ബി എ, മഞ്ചേരി ഉള്ളവർക്കൊക്കെ അറിയുന്നുണ്ടാവും, മഞ്ചേരി ഡി ബി എ പോയിരുന്നപ്പോൾ ആമിമോൾക്ക് അതുവരെ ഒരു ഓക്കെ ആയിരുന്നു, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ആ ടൈം ആയപ്പോൾ നമ്മൾ ആമിമോൾ കുറച്ചൊരു ഒരു മണിയൊക്കെ ആയപ്പോൾ അവിടെ ആയപ്പോൾ ഛർദ്ദിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ കുരങ്ങനൊക്കെ കണ്ടില്ലേ, ആദിനി അനീസാക്കാനൊക്കെ അവിടെ ചുമ്മാ വെറുതെ പറയാം കേട്ടോ തമാശക്ക്. അപ്പോൾ ചുരം കയറുകയാണ് ഇങ്ങനെ. ഇന്നിപ്പോൾ എന്താ ഇന്ന് പോയില്ലിപ്പോൾ എന്തൊക്കെ സ്പെഷ്യലായിട്ടുള്ള ഇതൊക്കെ നോക്കി നിങ്ങൾക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ എന്താ അടുത്ത വീഡിയോസൊക്കെ വേണ്ടി വെച്ച് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, അറിയിക്കുക. പിന്നെ ഗായ്സ്, ഇവർക്ക് അങ്ങനത്തെ വീഡിയോ എടുക്കുക വീഡിയോ ആക്കണ അനീസാക്കാണ് പോണത്. വീഡിയോ എടുക്കണതിൻ്റെ ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും അവർക്കില്ല കേട്ടോ.
ഞങ്ങളതുപോലെ തന്നെയാണ് അവരും. അവർക്ക് യൂട്യൂബ് ചാനലും കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ അവർക്ക് അങ്ങനെ വീഡിയോ എടുക്കണതിനൊന്നും ഒരു യാതൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അമ്മിമോൾ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വല്ലാണ്ട് എന്താ പറയുക വോയിസ് റെക്കോർഡ് എടുക്കുമ്പോൾ ശല്യമാവുന്നുണ്ട് ഗൈസ്. അപ്പം നമ്മൾ ചുരമൊക്കെ കയറുമ്പോൾ നോക്കണ നല്ല അടിപൊളി മരങ്ങളും മലകളും, മലകളുണ്ടോയെന്ന് എനിക്ക് ശരിക്കും അറിഞ്ഞൂടാ, വല്ലാണ്ട് കാണണമൊന്നുമില്ല. പക്ഷെ അടിപൊളി മരങ്ങൾ മരങ്ങളുണ്ട് കേട്ടോ. പിന്നെ കുറേ കുരങ്ങന്മാരുണ്ട്. ഇനി അമ്മിമോളെ ഫ്രണ്ട്സുകളുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഗായ്സ് ഞങ്ങൾ സോഡ കുടിക്കാൻ വേണ്ടി നിർത്തി കേട്ടോ. ഇത് ഫുഡൊന്നും കഴിച്ചിട്ടില്ല, ഫുഡൊക്കെ കഴിക്കണം. സെറ്റില്ല ചീര സോഡ എന്താ വേറെ കളർ കൊണ്ടാ കുട്ടിക്ക് കൊടുക്കാൻ പറ്റില്ല, അതുകൊണ്ട്. എങ്ങനെയുണ്ട്?
ആ ആ ചെടി എടുത്താ അതിൻ്റെ അടുത്ത് പോയി നോക്കാം, അടിപൊളി.
അടിപൊളി ചെടി.
അത് കുട്ടീനെ നിലത്ത് വെച്ചോളാ, ചെറുതല്ല.
ആ കല്ലല്ലേ, എന്നിട്ട് വീണ് മുറിയാവാം. കളിമാരെ അടിപൊളിയായില്ലേ?
ക്രിസ്മസ് ഡ്രീമിൻ്റെ അരി, ട്രീൻ്റെ അരിയില്ലേ, ക്രിസ്മസ് ട്രീ.
ജീര സോഡ അടിപൊളിയായി. ഏ
അതെ, അടിപൊളി അടിപൊളി അടിപൊളി. ആദ്യം ഞാൻ തെറ്റി മുണ്ടിട്ടോ.
ഇനി എടുത്താ ഞാൻ കുടിച്ചട്ടെ.
അനീസാക്കി ആദ്യമൊക്കെ അവിടെ പവറാട്ടോ എല്ലാവരും. അവർക്ക് സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ അറിയാം പവറാണ് എല്ലാവരും. അടിപൊളി പ്ലേസും കാര്യങ്ങളും. കുറേ കുരങ്ങന്മാരെ കണ്ടു നമ്മൾ. ആദ്യം അനീസാക്കനെയും കുറേ കണ്ടു കേട്ടോ ഇവിടെ. അടിപൊളിയല്ലേ മരം?
അങ്ങനെ പോവാണ്
അതെ അതെ, തേയിലത്തോട്ടം, ഇത് ഗൂഡല്ലൂർ തേയിലത്തോട്ടം അല്ലേ?
തേയിലത്തോട്ടം.
അടിപൊളി ഗായ്സ്, നിങ്ങൾ വരന്നെ വേണം. ഇവിടെ എല്ലാരും വന്നിട്ടുണ്ടാവും, പക്ഷെ ചുമ്മാ പറയാ. ഏ അതെ, ഓലാക്കണ മുന്നിക്ക് പോയിക്കണ, ഞങ്ങൾ ഇട്ടിറങ്ങാണ്ട്.
റീന വേണം.
നല്ല മനുഷ്യത്തല്ല ആൾക്കാരാ. ആമിമോളാക്കണ അവിടെ എന്നാ?
വെയിലുണ്ട് വെയിലുണ്ട് അവിടെ.
അതെ അതെ, വെയിലുണ്ട് വെയിലുണ്ട്.
നമ്മളിതിനോട് ഫുഡും കഴിക്കണം, അതിനെല്ലാം പോക്കിലാണ്.
ഫുഡ് കഴിക്കാനുള്ള സ്പോട്ട് അന്വേഷിച്ച് പോവാണ്. പിന്നെ ഉറക്കനെ പറയുന്ന എന്താന്ന് കഴിഞ്ഞാല് വണ്ടിന്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, അതുകൊണ്ടാട്ടോ. എങ്ങനെയുണ്ട് സ്ഥലം? ഇവിടെ
പറയില്ല, ഭയങ്കര നാളാണ്. ഇത് നിങ്ങൾക്ക്
ആ
ഓ ഇപ്പൊ ഗായ്സ് നമ്മള് ഫുഡ് കഴിക്കാൻ നിക്കാണ്.
രണ്ടാക്കും.
അതെ അതെ അതെ.
അല്ലേ റിനോ?
അപ്പൊ അനീസാക്ക് നല്ല കുറവാട്ടോ.
അനീസിന് ഭയങ്കര നാണാണ്.
നോക്കട്ടെ അനീസാക്ക മുഖം.
ചേക്കൽ ചേക്കൽ.
നോക്കട്ടെ നിസൊക്കെ മുഖം.
ഇത് കുറെ ഫാൻസുണ്ടാവും കേട്ടോ യൂട്യൂബില്.
ഇവിടെ ഇരിക്കാനിയോ?
എല്ലാ ഫാൻസുകളാ കാരണം.
അനിയോ ഇവിടെ ഇരിക്ക്. പോയി തിന്നാൻ തുടങ്ങി.
ഇത് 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 സ്ലേ ഇതിന്റെ സ്ലേവല്ലേ?
ഒരു വീട്ടിലോട്ടോ നമ്മള് ഓര് നമുക്ക് താമസാക്കി.
ഉം.
അപ്പൊ ചോറ്
അപ്പൊ നമുക്ക് ചോറുണ്ടാ ഗൈസ്.
ചോറ് ഓല് തുടങ്ങി. നമുക്ക് നമുക്ക് തിന്നാ.
അമ്മിമ്മക്ക് ചോറ് കൊടുക്കണം ഇനി ആദ്യം.
ഓല് വെള്ളം കഴിച്ചു, വേഗം തിന്നാ.
അതിന് വിശക്ക
ആ മൂടി ഇട്ടടി, അല്ലെങ്കിൽ ആ വെള്ളക്കുപ്പി ചിന്തി കഴിഞ്ഞാലേ. ഇതൊന്നും ഇതിമൊക്കെ കൊണ്ടുടല്ലേ.
ആമിയെ.
അപ്പൊ ഗായ്സ് ഇതൊക്കെ ഉണ്ട്. നമ്മളൊരു പട്ടിനെ കണ്ടിട്ടുണ്ട്. പട്ടിനെ തോന്നുന്നു. അത് വേണ്ട. ഇവിടെ ഓരോ കടകളുണ്ട്. ഇവിടെ ഇവിടെ അല്ലേ റേഷൻ കട വന്നിരുന്ന ആണോ? അല്ലല്ലേ? ഇതൊക്കെ ഓരോ വീട് നോക്കിട്ടോ, ഓരോ വീട് നോക്കി. ഇത് അടിപൊളി കണ്ടോ? നമുക്കിതൊക്കെ ആദ്യമായിട്ട് കാണുമ്പോ ഒരു, ഞാൻ ഇതിൽ വന്നിട്ടില്ല കേട്ടോ, ഇതിൽ ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പൊ ഇതൊക്കെ കാണുമ്പോ ഒരു സന്തോഷാണ്, പിന്നെ നല്ല ഭംഗിയാണ്. ഇവിടെ ഒരു പയങ്കുലാക്കണം കെട്ടി തൂക്കിയാണ്, ആർക്കോ വേണ്ടി ആർക്കോ വേണ്ടി സാമ്പാർ തിളക്കും എന്ന് പറഞ്ഞാല്.
ആർക്കോ വേണ്ടി തിളക്കുന്ന ഒരു സാമ്പാർ,
ആ അതന്നെ, അങ്ങനെയാണ്. ആർക്കോ വേണ്ടി എന്ത് എന്ത് ആർക്കോ വേണ്ടി തിളക്കുന്ന സാമ്പാർ.
ആർക്കോ വേണ്ടി തിളക്കുന്ന സാമ്പാർ.
ഇവിടെ എല്ലായിടത്തും പട്ടികളുണ്ടല്ലോ. അതേ കണ്ടോ, ഓരോ വീടുകൾ കണ്ടോ? ഏ അപ്പൊ അനീസാക്ക് ഇതാക്കണം ജീരക സോഡ വാങ്ങിക്കോ. ജീരക സോഡ സോഡ. മോളെ ചെരുപ്പ് കൂരിയോളം എറിഞ്ഞ്.
ഞങ്ങൾ ചെറിയ ഫോട്ടോഷൂട്ടൊക്കെ നടത്തി ഇങ്ങനെ നിൽക്കുകയാണ്.
അതെ, ഫോട്ടോഷൂട്ട് നടത്തി. അവിടെ ഇതാക്കണ കുറച്ച് പേര് ഫോട്ടോ എടുക്കണേ, ഇവിടെ ഇതാക്കണ കുറച്ച് പേര് ഫോട്ടോ എടുക്കണേ.
ഇവിടെ ഫോട്ടോ അടിപൊളി സ്ഥലമാണ്,
അതെ, അടിപൊളി അടിപൊളിയാണ്, അടിപൊളി.
നല്ല വൈബാണ് വന്നിരിക്കാനൊക്കെ.
ഗൈസ്, ഞങ്ങളിതുവരെ ഇവിടെ ഒന്നും കണ്ടിട്ടില്ല, ബാക്കിയുള്ളിടത്ത് ഇവിടെയൊക്കെ കണ്ടിട്ടുണ്ട് അല്ലേ? ആദ്യം ഈ റൂട്ട് നമുക്ക് അനീസാക്കിയാണ് കൊണ്ടുവന്നത്.
ഈ റൂട്ടിന് ഞങ്ങൾ ആദ്യമായിട്ടാണ്.
ഒരു ഇതിൻ്റെ മുന്നേ വന്നിട്ടുണ്ടായിരുന്നതാണ്. ഇതൊന്ന് പൂര കളിയാട്ടോ. ഗൈസ്, കോട ആയിട്ടോ, കോട ഇറങ്ങീണ്, പുലി ഇറങ്ങീണ് പറഞ്ഞാല്.
കോട പുലി ഇറങ്ങിയാൽ മതി, കോട ഇറങ്ങില്ല.
അതെ, കോട ഇറങ്ങീണ് കേട്ടോ, കണ്ടില്ലേ? ഏ ഓരോ അടിപൊളി വൈബ് കേട്ടോ ഗൈസ്.
ഗൈസ് ചായ അടിച്ചാൻ കയറിയ കേട്ടോ. ക്ലേ ഒരു ക്ലിയർ ഒന്നും ഉണ്ടാവില്ല.
ചാർജ് ഗൈസ്.
ഞാൻ ഉള്ളിവട, ഈ എന്താ പിന്നെ അനിസാക്ക ചിക്കൻ പൊറാട്ട.
ഞാൻ പിന്നെ ചിക്കൻ പൊറോട്ട.
ഏ ഇവിടെ എന്തോ അമ്പലത്തിൽ എന്തോ പരിപാടി ഉണ്ടല്ലേ,
ഏതായാലും പരിപാടി നാളെ രണ്ട് പൂജ ചെയ്തിട്ട് പോവല്ലോ.
പോയിക്കൊടുത്ത്. അവരുടെ റിലേറ്റീവിൻ്റെ വീട്ടിൽ പോയി ആമിമോളെ ഫ്രഷ് ആക്കിട്ടോ. ഞങ്ങളൊക്കെ ഒന്ന് മുഖം കഴുകിയിട്ടുള്ളൂ. ആമിമോൾക്ക് പാമ്പേഴ്സും കാര്യങ്ങളൊക്കെ മാറ്റി രാവിലെ ഇട്ട് കൊടുത്തായിരുന്നു, ഉച്ചക്ക് കേട്ടോ, രാവിലെ അല്ല സോറി ഉച്ചക്ക്. പിന്നെ ആമിമോൾക്ക് തണുപ്പിനുള്ള തൊപ്പിയൊക്കെ വാങ്ങിട്ടോ. അപ്പോൾ ഗായ്സ് എന്താ പറയുക, പിന്നെ അവരൊന്നും വീഡിയോ എടുത്തില്ല. അവരെ നമുക്ക് യൂട്യൂബിലിടാൻ വന്നി, അവരെ നമ്മൾ യൂട്യൂബിലിട്ടില്ല. കാരണം എന്താ വെച്ചാൽ അവർ അവരെ ഫാമിലിക്ക് അവർ ഇൻട്രസ്റ്റ് ഉണ്ടോ നമുക്കറിയില്ല. പിന്നെ അതുമല്ല, നമ്മൾ പിന്നെ അവരെ നമ്മളെ ഒരു ലൈഫിക്ക് കൊണ്ടുവരണ്ടല്ലോ. കാരണം നമ്മളെ ഇഷ്ടമാണല്ലോ നമുക്ക് യൂട്യൂബ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ആവണമെന്നില്ലല്ലോ അവർക്ക്. അതായത് അവരെ റിലേറ്റീവിന് കേട്ടോ. എന്നോട് അനീസാക്കി ഞാനൊക്കെ വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ എടുത്തില്ല. ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഞങ്ങൾ അവിടുന്ന് നിലമ്പൂരൊക്കെ എത്തിയ ടൈമിൽ ഞങ്ങൾ അവിൽ മിൽക്ക് വാങ്ങാൻ പോയതാണ്. പക്ഷെ അവിൽ മിൽക്ക് ഞങ്ങൾ എനിക്കും ആദ്യം വേണ്ട പറഞ്ഞു. കാരണം ഞങ്ങൾക്ക് തണുപ്പ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കഴിക്കണോണ്ട് പ്രശ്നം വരും. ആമിമോളൊന്ന് നടക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ അവിടെ നിന്ന് തന്നെ ചെറിയ ക്യൂട്ട് പട്ടികളെ കണ്ടു കേട്ടോ. അപ്പോൾ പട്ടിയെന്നായി ചറിഞ്ഞൂടാ, പട്ടിയാണെന്ന് തോന്നണേ കണ്ടു. അപ്പോൾ അവരെ കൂടെ കളിക്കുകയാണ്. ആമിമോളെ ഡ്രസ്സ് കുറച്ച് ഏറെ ഉണ്ട്. അത് ഉമ്മ അടിച്ചിക്കണെന്ന് പറഞ്ഞ് അങ്ങനെ എടുത്ത് കൊണ്ടുപോയതാണ്. പക്ഷെ ഉമ്മ അടിച്ചിട്ടില്ലായിരുന്നു. അത് ഉമ്മാക്ക് മാറിപ്പോയത്, അടിച്ചിട്ടില്ലായിരുന്നു. അത് ടെക്ക് ഇടാണ്ടായിരുന്നു. അപ്പം അങ്ങനെ പിന്നെ ഞാൻ ഞാനിപ്പോൾ വീഡിയോ എടുക്കേണ്ട ഒരു ഫോണിൽ ഒരു ഫോണിൽ കോൾ ചെയ്യുന്നുണ്ട് കേട്ടോ. ഉമ്മാക്ക് വിളിക്കുന്നുണ്ട് ഇവിടെ എത്തി എന്നൊക്കെ പറഞ്ഞിട്ട്. ഉമ്മ ബേജാറായിരിക്കുകയാണ്. കാരണം ചുരം ഇറങ്ങുമ്പോൾ നേരത്തെ കാലത്ത് ഇറങ്ങണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഒന്നും ഉണ്ടായിട്ടല്ല, ആമിമോൾ ഉണ്ടായിട്ടാണ് കൂടെ. എന്തെങ്കിലും കണ്ട് പേടിക്കും, അങ്ങനെയൊക്കെ ഒരു ഇതാണല്ലോ ഈ ഉമ്മമാർക്കൊക്കെ. ഞങ്ങൾ ഔലി മിൽക്ക് വാങ്ങാത്തതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര വിശപ്പുണ്ടായിരുന്നു കേട്ടോ. പത്ത് ആൾക്കാരെ കഴിക്കാനുള്ള പൂതി ഉണ്ടായിരുന്നു. അപ്പം അവരാണ് ഓണർ കേട്ടോ. അപ്പൂസ് പറഞ്ഞൊരു നെയ്ച്ചോറും കട, അൺലിമിറ്റഡ് നെയ്ച്ചോറ് കിട്ടണടുത്ത് പോയി ഞങ്ങൾ ഞങ്ങളെ സ്ഥിരം സ്പോട്ടാട്ടോ. അപ്പോൾ അവിടെ പോയി ഞങ്ങളൊരു പൊതി ചോറ് വാങ്ങി വീട്ടിൽ കൊടുന്ന് നല്ലോ സാപ്പിട്ടു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീഡിയോ എടുക്കണമെന്നാണ് അവർ ചോദിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇവിടെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതെ കമൻറ്റ് ചെയ്യണേ. അത് നിങ്ങൾ ഒരിക്കലും മറക്കരുത്.